കിട്ടിയത് അതെന്താ കാണില്ല?
ആ അത് കിട്ടി.
ഇതാണ് ഗായ്സ് നമ്മളെ നെയ്യ് വളട്ടി കീളട്ടിയ ആമ എന്തോ ഒരു പുട്ടി കുട്ടി
അത് എന്തിനാണ് ചേച്ചിനെ ഇങ്ങനെ മതിക്കുന്നത്? അപ്പൊ ഗൈസ് ഞങ്ങൾ രാത്രിത്തെ ഫുഡ് കഴിക്കുകയാണ്.
കുട്ടിയുള്ളത് ടീ ആക്കിയാ മതി.
കുട്ട. അപ്പൊ ഗൈസ് ഞാൻ എന്റെ വിസ്മേച്ചിക്ക് ഇനമ്മയ്ക്ക് കാതൽ മരുന്ന് കാണിച്ചെടുത്ത് നമുക്ക് റിവ്യൂ ചോദിച്ചേക്കാം. ചേച്ചി റിവ്യൂ എങ്ങനെയുണ്ട്? പറ ചേച്ചി. സൂപ്പർ, thank you. ഇന്ന പറ.
സൂപ്പർ. ഞാൻ കിടക്കല്ല, മോശമല്ല അങ്ങനെ.
അയ്യ യാത്തൊന്നുമില്ല, പറ.
സൂപ്പർ.
നിങ്ങൾ നേരത്തെ എന്ത് പറഞ്ഞ ഒരു സിനിമ കണ്ട പ്രതീതി അല്ലേ? Thank you thank you thank you. നമുക്കൊരു സന്തോഷം. ഏ
അതിന്
അച്ഛൻ എങ്ങനെ പറയണ്ടോ?
അനുവദിക്കുക.
അനുവദിക്കാനോ? അതെന്തിര്? ആ അഭിനന്ദിക്കാൻ. യെസ്. അപ്പൊ എന്നമ്മ ഒരു ലൈക്ക് ഇടുക ഫോണില്. ഓക്കെ ചേച്ചി, ലൈക്ക് ഇടുക ഫോണില്. അപ്പൊ ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, ഇനി നാളെ രാവിലെ കാണാം. Good night. Good morning guys. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫ്രഷായി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ നമ്മളിപ്പോൾ അച്ഛൻ്റെ ഷോപ്പിലേക്ക് പോവാണ്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ. അപ്പോൾ പിന്നെ വിസ്മയിച്ചി രാവിലെ തന്നെ പോയില്ലേ സമൃദ്ധ?
ഓ,
രാവിലെ എട്ടര ഒമ്പത് മണിയായപ്പോഴേക്കും ജോലിക്ക് പോയി.
ഏട്ടന്റെ സ്വഭാവം കണ്ടിട്ട് പോയി.
എൻ്റെ സ്വഭാവം കണ്ടിട്ടോ? എന്താടാ എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നം? അപ്പോൾ ഓക്കെ ഗൈസ്, ഷോപ്പിൽ പോയി വന്നിട്ട് കാണാം.
അപ്പൊ
ഗൈസ് എൻ്റെ അമ്മയാണ് അനിയനത്. അപ്പോൾ എല്ലാവരും എന്താടാ ക്യാപ്റ്റൻ അമേരിക്ക സിവിൽ വാറാ? യെസ് ഗൈസ്, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. ആണ്. ഇതിൻ്റെ ഈ പച്ച കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാമ നല്ല ഫാമിലി ഗെറ്റ് ടുഗദർ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ വന്നപ്പോൾ മാമൻ കൊണ്ടുവന്നതാണ്. എനിക്ക് ഈ പച്ച കളർ ഭയങ്കര ഇഷ്ടമാണ്. ഹലോ ഗൈസ്, ഇപ്പോൾ സമയം അഞ്ച് മണിയായിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അഞ്ച് മണിയല്ല അഞ്ചര കഴിഞ്ഞല്ലേ നമ്മേ അല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ ആറ് മണിയാവാനായി.
ആറ് മണിയാവാനാ.
അപ്പോൾ ഞങ്ങളിപ്പോൾ വിസ്മയിച്ചിനെ കാത്തിരിക്കുകയാണ്. അഞ്ചേ മുക്കാല് കഴിഞ്ഞു. ആ വിസ്മയിച്ചിനെ കാത്തിരിക്കുകയാണ്. വിസ്മയിച്ച് ഇപ്പോൾ ഉറക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് വരും. ഞാൻ ഇപ്പോൾ പുറത്തൊരു ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ചിലപ്പോൾ എടുക്കുമായിരിക്കും, ചിലപ്പോൾ എടുക്കൂല, അങ്ങനെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ സ്മിച്ച് വന്നിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വ്ളോഗ് വീഡിയോ കാണുന്നവരെ ബൈ.
ആയിപ്പളും.